എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ അവസാനം കണ്ടത് പിങ്കി തന്റെ തന്ത്രങ്ങളുമായിട്ട് നേരെ അർജുന്റെ അരിയിലേക്ക് വരുവാണ്. അപ്പൊ അർജുനെ എങ്ങനെയാലും കയ്യിലെടുക്കണം. പിന്നീട് വന്ന് അർജുനോട് പറഞ്ഞു, അർജുൻ എന്റെ കൂടെ ഒന്ന് പുറത്തു വരണമെന്ന് പറയാം. പുറത്തു പോകാനാ? എന്തിനാ ഇപ്പൊ പുറത്തു വന്നെ? എനിക്ക് ബ്യൂട്ടി പാർലർ വരെ പോകാനുണ്ടെന്ന് പറയും. അതിന് നിനക്ക് തന്നെ പോയാൽ എന്താ പിങ്കി, ഞാൻ എന്തിനാ വരുന്നതെന്ന് ചോദിക്കാം. അതെ, അർജുൻ എന്റെ ഭർത്താവല്ലേ, എന്റെ കൂടെ വന്നാൽ എന്താ കുഴപ്പം? ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കാ പോയിക്കൊണ്ടിരുന്നേ, ഇപ്പൊ അർജുൻ ഉണ്ടല്ലോ കൂടെ, പിന്നെ എന്റെ കൂടെ വരുന്നതിന് എന്താ പ്രശ്നം? അതെ, എനിക്ക് അതിനോടൊന്നും വരാൻ താല്പര്യമില്ലാന്ന് വേണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓഹോ, അപ്പൊ എന്റെ കൂടെ വരാൻ മടിയായിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. വരാൻ മടിയായിട്ടല്ല, എനിക്കിങ്ങനെ ഒന്ന് പോയിട്ട് പരിചയമില്ലാന്ന് പറയാം. ഇങ്ങനെയല്ലേ പരിചയപ്പെടുന്നേ, ഭാര്യയുടെ ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുക്കുന്ന ഭർത്താവിന്റെ കടമയല്ലേ എന്ന് ചോദിക്കുക. ഇന്നലെ തൊട്ടാണെങ്കിലും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കിക്കൊണ്ടിരുന്നത്. ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് അർജുൻ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമുണ്ടോ? അപ്പൊ എന്റെ ഒരു ആവശ്യം ഞാൻ അർജുനോടല്ലാതെ വേറെ ആരോടാ പറയണേ? അല്ലെ ഇനിയിപ്പൊ ഞാൻ ഗൗതമനെ വിളിച്ചോണ്ട് പോണെന്ന് ചോദിക്കുകയാണ് കൂട്ട്. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ഇപ്പൊ നിനക്കെന്താ, കൂടെ വന്നാ പോരെ, ഞാൻ വരാം എന്നും പറഞ്ഞിട്ട് അർജുൻ പിങ്കിയും കൂടി ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം പവിത്ര നേരെ മോഹിനി എടുത്തു വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ അർജുനേട്ടനും പിങ്കി ചേച്ചിയും ഭയങ്കര കൂട്ടാൻ തോന്നുക, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ദേ പിങ്കി ചേച്ചിനെ കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ തുടങ്ങുവാന്ന് പറയണേ. ഇത് കേട്ടതും മോഹിനി പറഞ്ഞു, ഏയ് അങ്ങനെ വരാൻ വഴിയില്ലോ, ശരിയമ്മേ ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, ഇപ്പൊ ഞാൻ പോയത് കണ്ടാന്ന് പറയണേ. മോഹിനിക്ക് ഭയങ്കര സംശയമായി, ഇത്ര പെട്ടെന്ന് പിങ്കി അർജുൻ തമ്മിൽ അടുത്തോ? ഒരു പക്ഷെ ഇത് പിങ്കിയുടെ നാടകമാണോ സംശയിക്കേണ്ടിയിരിക്കുന്നു, പിങ്കി ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് വലിയ സന്തോഷവതിയായിട്ടാണ് പിങ്കി തിരികെ വീട്ടിലേക്ക് വരുന്നത് തന്നെ. ഇത് അരുന്ധതിയിൽ വല്ലാത്ത സന്തോഷം ഉണ്ടാക്കി. കാരണം അർജുനും പിങ്കിയും തമ്മിൽ കൂടുതൽ അടുത്തെന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുകയാണ് ലക്ഷ്മി അമ്മ. ഇന്നാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ആ ഫംഗ്ഷൻ സമയത്ത് എല്ലാ കാര്യങ്ങളും, കാരണം വീട്ടിലുള്ളവർ മാത്രം ഉള്ളെങ്കിലും എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ വേണം. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കുക. ഈ സമയത്ത് പവിത്രയോ അതോടൊപ്പം തന്നെ മോഹിനി അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കാരണം അവർക്കറിയാം അടുക്കള കിടന്ന് പണി ചെയ്തിട്ടുണ്ടെങ്കിൽ നാട് പൊടിയുന്നുള്ള കാര്യം. വേറെ ആരും സഹായത്തിനും ഇല്ല. അരുന്ധതി പിന്നെ ആ ഭാഗത്തേക്ക് പോലും ചെല്ലാറും കൂടെ ഇല്ലല്ലോ. കുറെ സമയം കഴിഞ്ഞ് ലക്ഷ്മിയമ്മ അടുക്കള പണികളെല്ലാം തീർത്തിട്ട് അങ്ങോട്ട് വരുമ്പോഴാണ് മോഹിനി അങ്ങോട്ട് വരുന്നത്. മോഹിനി കണ്ടപ്പോ അല്ല മോഹിനി, നിന്നെ ഞാൻ അടുക്കളയിലേക്ക് കണ്ടുപോലും ഇല്ലോ, നിന്നോട് ഇന്നലെ തന്നെ പറഞ്ഞല്ലേ അടുക്കള ഒന്ന് സഹായിക്കണമെന്ന്. അത് പിന്നെ ഏട്ടത്തി എനിക്കെന്തോ ഒരു വല്ലാത്ത നടുവിന് വേദനയായിരുന്നു, അതുകൊണ്ടാ വരായിരുന്നേ. എനിക്ക് മനസ്സിലായെന്ന് പറയാം. അല്ല കാര്യങ്ങളൊക്കെ എല്ലാം നല്ല നന്നായിട്ട് കഴിഞ്ഞോന്ന് ചോദിക്കണം, ഫുഡൊക്കെ ഉണ്ടാക്കിയോന്ന് ചോദിക്കാം. ഉണ്ടാക്കിന്ന് പറയാം. ഇത് കേട്ടപ്പം മോഹിനി പറഞ്ഞു, അല്ല ലക്ഷ്മി ഏട്ടത്തേക്ക് അല്ല അരുന്ധേട്ടത്തേക്ക് ഭയങ്കര സംശയമാന്ന് പറയാം. എന്ത് സംശയം? അല്ല പിങ്കിമോളുടെ കാര്യമായതുകൊണ്ടേ ഇനിയിപ്പം ലക്ഷ്മിയേട്ടത്തി ഇനിയിപ്പം ഫുഡൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാക്കുമോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ അരുന്ധതിയേട്ടത്തി പറഞ്ഞു എന്ന് ചോദിക്കും. അല്ല, അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നന്ദയുടെ കാര്യമാണെങ്കിൽ എല്ലാം ഓടി നടന്ന് നല്ല രീതിയിൽ ചെയ്താനെ. ഇപ്പൊ നന്ദയുടെ ഫംഗ്ഷൻ ആണെങ്കിലേ നല്ല രീതിയിൽ ചെയ്താനെ, അതുപോലെ പിങ്കിമോടെ ഫംഗ്ഷൻ നല്ല രീതിയിൽ ചെയ്യുമോന്ന് അരുന്ധതിയേട്ടത്തി ഒരു സംശയം പറഞ്ഞു പറയാ. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അതെ അതൊക്കെ അരുന്ധതിയേട്ടത്തിക്ക് വെറും തെറ്റിദ്ധാരണകൾ മാത്രമാ. എനിക്ക് അർജുമോനും പിങ്കിമോളും എൻ്റെ മക്കളെ പോലെ തന്നെ അവരെ ഞാൻ കാണുന്നേ. എൻ്റെ ഗൗതമോനും നന്ദമോളും എങ്ങനെയാണ് അവരെ പോലെ തന്നെ ഞാൻ ഇവരെയും കാണുന്നേ. എനിക്ക് അതിനകത്തൊരു വേർതിരിവില്ല. അർജുന ഫംഗ്ഷനും ഗൗതമിന്റെ ഫംഗ്ഷനും എല്ലാം എനിക്കെല്ലാം ഒരേപോലെയാ. അപ്പൊ അത് മാക്സിമം നല്ല രീതിയിൽ നടത്താൻ വേണ്ടി ഞാൻ നോക്കോളൂന്ന് പറയാം. ഓ ശരിയെന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ഗൗതം മുറിയിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ ഗൗതം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞ് റെഡിയായിട്ട് വീണ്ടും മുറിയിലേക്ക് കയറി ചെന്നപ്പോ നന്ദ ഒരുങ്ങുമായിരുന്നു. അപ്പൊ നന്ദയോട് ചോദിച്ചു, അല്ല നീ എന്താ രാവിലെ ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട്? എനിക്ക് കോളേജിൽ പോകണം. കോളേജിൽ പോനോ? അല്ല നിന്നോടൊന്ന് പോണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേന്ന് ചോദിക്കാം. അതെ എനിക്ക് പോയേ പറ്റുള്ളൂ ഗൗതം സാർ, എനിക്കിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സെമിനാർ ഉണ്ട്, അതിൻ്റെ അകത്തൊരു പേപ്പർ അവതരിപ്പിക്കുന്ന ഞാനാ, എനിക്കിന്ന് പോണെന്ന് പറയാം. ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ എൻ്റെ ഒരു വാക്കിനൊരു വിലയില്ല, നിനക്ക് നിന്റെ കരിയറും നിനക്ക് നിന്റെ പഠനം മാത്രമല്ലേ, അപ്പൊ ഞാൻ ആരാ നിന്റെന്ന് ചോദിക്കാം. ഗൗതം സാർ ഞാൻ പറഞ്ഞല്ലോ, ഇല്ലെങ്കിൽ ഈ ഫംഗ്ഷന്റെ കാര്യം ഇന്നലെയല്ലേ പറഞ്ഞത്, ഒരു പക്ഷെ പിങ്കി കുറച്ചു ദിവസം മുമ്പ് പറയുമായിരുന്നെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. തലേദിവസം വന്നിട്ട് ഇങ്ങനെ ഫംഗ്ഷന്റെ കാര്യം പറയേണ്ട ആവശ്യം പിങ്കിക്കില്ല, ഇത് മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, അർജുന്റെ ഒരു ഫംഗ്ഷനാണ്, അവന്റെ ഫംഗ്ഷൻ നീ കൂടിയേ തീരുള്ളൂ, നമ്മൾ രണ്ടുപേരും മെയിൻ ഗസ്റ്റാന്ന് പറഞ്ഞോണ്ടാ വിളിച്ചിരിക്കുന്നു പറയണം, എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ വരത്തില്ല എന്ന്. ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെന്ന് ചോദിച്ചോണ്ട് ഗൗതം പറഞ്ഞു, നീ എന്നൊന്ന് പോയെന്ന് കാണട്ടേന്ന് പറഞ്ഞോണ്ട് നന്ദ എന്ത് ചെയ്യാണ്, പിടിച്ച് ആ ബെഡിലേക്ക് അങ്ങോട്ട് തള്ളി ഇടുവാണ്. നന്ദ പറഞ്ഞു, ഗൗതം സാർ എന്താ കാണിക്കണമെന്ന് ചോദിക്കാം. കാണിക്കണ എന്താന്ന് ഞാൻ കാണിച്ചുതരാം എന്ന് പറഞ്ഞ അവിടെ ഒരു കീ ഇരിക്കുന്നുണ്ട്, റൂമിന്റെ കീ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കീ എടുത്തോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കതവ് അങ്ങോട്ട് പുറത്തുനിന്ന് അങ്ങോട്ട് കുറ്റിയിട്ടിട്ട് റൂം അങ്ങോട്ട് പൂട്ടുവാണ് അങ്ങോട്ട്. ഗൗതം സാർ ഡോറ് തുറക്കാൻ പറയണം. ഞാൻ തുറക്കുന്നില്ല, നീ ഇന്ന് ഒരിടത്തേക്കും പോകുന്നില്ല. നിന്റെ സെമിനാർ, നീ സെമിനാർ അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ കാണട്ടെ, എന്റെ വാക്കിനൊരു വിലയില്ലല്ലേ. ഗൗതമാരെ നിന്നെ കാണിച്ചു തരുന്നുണ്ട്, നിനക്ക് ഇത്ര സ്വാതന്ത്ര്യം തന്നോണ്ടാ നീ തലേ കയറി നിരങ്ങണേ. കാണിച്ചു തരാൻ പറഞ്ഞ് ഗൗതം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഗൗതം താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ലേ മോനെ എന്തേ നന്ദമോൾ എന്തേ, നന്ദമോൾ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ ഗൗതത്തിന് ദേഷ്യം വന്നു. അവൾ എവിടെയെന്ന് എന്നോടാണ് ചോദിക്കണമെന്ന് ചോദിക്കുക. അല്ല മോനെ ഞാൻ നിന്നോട് നന്ദമോൾ എന്തിയെന്നല്ലേ ചോദിക്കുന്നേ, അതിന് നീ ഇപ്പൊ ഇതിന് മാത്രം എന്നോട് ശോഭിക്കാൻ എന്തായിരിക്കണേ? അല്ല എന്താ പ്രശ്നം, നിങ്ങൾ തമ്മിൽ രാവിലെ വീണ്ടും അടിയുണ്ടാക്കിയെന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ടാണ് പിങ്കി അർജുനൊക്കെ അങ്ങോട്ട് വരുന്നത്. പിങ്കി പറഞ്ഞു, നന്ദ രാവിലെ എന്തേലും പറഞ്ഞു കാണുമായിരിക്കും, ഗൗതമായിട്ട് വഴക്കുണ്ടായി കാണും, അല്ലെങ്കിലും ഇപ്പോഴെപ്പം നോക്കിയാലോ അവര് വഴക്കല്ലേ ഉള്ളെന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞു, പിങ്കി നല്ലൊരു ദിവസമായിട്ട് നീ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. അല്ല അർജുമാനെ നന്ദമോളെ കണ്ടില്ല, അവൾ എന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാണോ ഒരുങ്ങുവാണോന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല എന്ന് പറയണം. അതെങ്ങനെ നിനക്കറിയത്തില്ലാതെ, നിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ നന്ദ, പിന്നെ നിനക്കറിയത്തില്ല എന്നിട്ട് പറയുന്ന എന്താന്ന് ഗൗതം ചോദിക്കുക.
ഈ സമയം അർജുൻ ചോദിച്ചു, നന്ദയടുത്ത് എന്തിയാ ഗൗതമേട്ടാ എന്ന് ചോദിക്കണം. അതെ, അവൾക്ക് രാവിലെ കോളേജിൽ പോകണമെന്ന്. കോളേജിൽ പോകാനായിട്ടാ? അല്ല, ഇന്നിവിടെ ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞില്ലേ? അവളൊരു തീരുമാനം എടുത്തോണ്ട് അറിയാവുന്ന കാര്യമല്ലേ. എല്ലാരും കൂടെ അവളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ആക്കി വിട്ടിട്ട് അവളിങ്ങനെ തരത്തരം കാണിക്കണേ. അതുകൊണ്ട് ഞാൻ അവളെ മുറിക്കകത്തിട്ട് കുറ്റിയിട്ടെന്ന് പറയണേ. നീ എന്താ ഗൗതമനി പറയണേ? നന്ദമോളെ മുറിക്കകത്തിട്ട് കുറ്റിയിട്ടെന്നോ? ദേ നിനക്ക് എന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് ചോദിക്കുക. അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. എല്ലാരും കൂടെ കൂടി എന്നെ ഭ്രാന്താക്കുമല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാൻ ഇവിടുന്ന് പൊക്കോളാം, എനിക്ക് ട്രാൻസ്ഫർ ഞാൻ കാസർഗോഡേക്ക് വാങ്ങിയതാ. അപ്പൊ എന്നെ വിടാതെ അവള് പോയി ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തു. ഇപ്പൊ എന്നെ ഒരു കോമാളിയാക്കാണ്ട് ശ്രമിക്കുമെന്ന് പറയാ. ലക്ഷ്മിയമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ ഗൗതം നീ എന്തൊക്കെയാ കാണിക്കുന്നേ, ഇങ്ങനെയൊന്നും കാണിച്ചുകൂടാ. നന്ദമോളെ പോയി തുറന്നു വിടാൻ പറയണം. അവളെ തുറന്നു വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളുടെ സെമിനാർ അങ്ങ് കഴിയട്ടെ, അതിനുശേഷം അവളെ തുറന്നു വിടുന്നുള്ളൂ. അവൾ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോയാൽ മതി. അതെ, ഞാനൊരു തീരുമാനം എടുത്ത തീരുമാനം എന്ന് പറയാണ്. പിന്നീട് കയ്യിലിരിക്കുന്ന ഈ കീയം കാണിച്ചു. ഇത് കണ്ടോ, ഇത് റൂം ലോക്ക് ചെയ്തിട്ട് ഞാൻ കീ കൈ വെച്ചിരിക്കുന്നതെന്ന് പറയാം. ഒരു നിമിഷം അർജുൻ ഞെട്ടിപ്പോയി. ഇതെന്തൊക്കെയാ ഈ ഏട്ടൻ കാണിക്കുന്നേ? ഏട്ടൻ ഇത് എന്തൊക്കെയാ കാണിക്കുന്നേ? അതെ, എനിക്ക് എന്റെ ഭാര്യയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ അവകാശമുണ്ട്, നീ അതിനകത്ത് ഇടപെടണ്ടെന്ന് പറയാണ്. ഈ സമയം നന്ദ മുറിയിരുന്ന് ആലോചിക്കുക, ഇപ്പൊ സെമിനാർ ഏകദേശം തുടങ്ങാറായി കാണും, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റിയാവുള്ളൂ. എങ്ങനെ രക്ഷപ്പെടും? ഗൗതം സാർ ഇനി വന്നു ഡോർ ഓപ്പൺ ആക്കും തോന്നുന്നില്ല. പിന്നീട് നന്ദ എന്ത് ചെയ്യുവാണ്, പതുക്കെ കർട്ടൻ അങ്ങോട്ട് മാറ്റുകയാണ്. കർട്ടൻ മാറ്റി കഴിയുമ്പോഴത്തേനും അവിടെ കുറച്ച് ചില്ലിന്റെ ഭാഗങ്ങളുണ്ടായിരുന്നു. നന്ദ പതുക്കെ എന്ത് ചെയ്യാണ്, ആ ഗ്ലാസ് അങ്ങോട്ട് മാറ്റുക, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. പിന്നീട് മുറിയിലേക്ക് കേട്ട് അവിടുന്ന് ഒരു സാരിയുടെ ഇതെടുത്തു. ആ സാരി അത്തിലേക്ക് കെട്ടുവാണ്. അവിടെ ഇങ്ങനെ വെച്ച് കെട്ടി. ഇതിനകത്തോടെ പോവാണെങ്കിൽ ഒരു പക്ഷെ താഴെ ചെല്ലാം, രക്ഷപ്പെടാം. താഴെ സ്റ്റെയറിലേക്ക് ഇറങ്ങുവാണെങ്കിൽ തനിക്ക് രക്ഷപ്പെടാമെന്നൊരു ചിന്ത നന്ദയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. നന്ദ പതുക്കെ അത് അവിടെ കെട്ടിയിട്ട് തനിക്ക് കൊണ്ടുള്ള ബാഗ് എടുത്തു. ബാഗ് എടുത്ത് തോളത്തിട്ടു. പിന്നീട് അത്തെ പതുക്കെ തൂങ്ങി താഴേക്ക് ഇറങ്ങുവാണ്. താഴേക്ക് ഇറങ്ങിയിട്ട് നന്ദ ഒരു വിധത്തില് അതിന്റെ ഒരു വാർക്കയുടെ ഒരു ഭാഗത്തെത്തി. അവിടുന്ന് താഴേക്ക് ചാടി അവിടുന്ന് നേരെ കോളേജിലേക്ക് പോവാ. ഇതൊന്നും പക്ഷേ ഗൗതമോ അല്ലെങ്കിൽ അർജുനോ ലക്ഷ്മിയോ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദ അവിടെ നേരെ കോളേജിലേക്ക് പോയി. അപ്പൊ ഇവരുടെ എല്ലാം വിചാരം എന്താ, നന്ദ മുറിയിലുണ്ടെന്നുള്ള വിചാരത്തിൽ അവരിയ്ക്കുന്നത്. ഈ സമയത്ത് അർജുൻ പറഞ്ഞു, അതെ ഗൗതമേട്ടാ, ഈ കാണിക്കുന്ന മോശക്കേടാട്ടോ, എത്രയും പെട്ടെന്ന് നന്ദയെ തുറന്നു വിട്. അവർക്കിനിയിപ്പോ കോളേജിൽ പോകാൻ ആഗ്രഹമെങ്കിൽ അവരെ തുറന്നു വിട്, അല്ലാതെ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ പൂട്ടിയിടുവല്ല ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് കേട്ടപ്പം അർജുൻ പറഞ്ഞു, അല്ല അർജുൻ സോറി, അർജുനോട് ഗൗതം പറഞ്ഞു, അതെ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവനെ ഞാൻ തുറന്നു വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം അവളെ. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞതേ, ഇങ്ങനെയൊന്നും പെരുമാറില്ല ഗൗതം, നിനക്കിത് എന്ത് പറ്റി, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയണം. അർജുൻ പറഞ്ഞു, തുറന്നു വിട്ടില്ല ഞാൻ പോയി കഥ തല്ലിപ്പൊളിക്കൂന്ന് പറയണം. ഓഹോ അത്രയ്ക്കാണോ, എന്നാ നീ പോയി തല്ലിപ്പൊളിക്കാൻ പറയണം. മോനെ ആ കീ അങ്ങോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ കെഞ്ചുവാണ്. അവസാനം ഗൗതം പറഞ്ഞു, എന്തോ വെച്ചാൽ കാണിക്കാനും പറഞ്ഞോണ്ട് കീ അങ്ങോട്ട് കൊടുക്കുവാണ്. കീ കിട്ടിയ ഉടനെ അർജുൻ ആ കീയും മേടിച്ചോണ്ട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഡോറ് തുറന്നു. ഡോറ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് നന്ദയില്ല. ഒരു നിമിഷം ലക്ഷ്മിയമ്മ അർജുനൊക്കെ അമ്പരന്ന് പോയി, നന്ദമോളിത് എവിടെ പോയതെടുത്ത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ജനൻ ഗ്ലാസ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്കും മനസ്സിലായി നന്ദ ഈ വഴി പുറത്തു പോയിട്ടുണ്ടെന്ന്. ഇത് കണ്ടത് ഗൗതമൻ അങ്ങോട്ട് സഹിച്ചില്ല. ഗൗതമൻ ആകപ്പാടെ ഒരുമാതിരി ബുദ്ധിമുട്ടായിപ്പോയി. ഇത്രയ്ക്ക് അവള് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. നന്ദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തീരുമാനിച്ചാന്നുള്ള കാര്യം ലക്ഷ്മിയമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന. അവള് ആ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതിനു വേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ അവള് തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് നന്ദ എന്ത് ചെയ്യണം, നന്ദ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുക ചെയ്തത്. ഗൗതമന് ഏറ്റവും വലിയ ഷോക്കായിരുന്നു കിട്ടിയത്. ഇത് കണ്ട് പിങ്കി പറഞ്ഞ് കാണിച്ചേണ്ടില്ല അവിടെ അഹമ്മദി എന്താന്ന്. ഈ സമയം ഗൗതം പറഞ്ഞു അവള് വൈകുന്നേരം ഇങ്ങ് തിരിച്ചു വരട്ടെ, അവൾ ഇങ്ങോട്ട് തന്നെയാണല്ലോ തിരിച്ചു വരണ്ടേന്ന് പറഞ്ഞ് ഗൗതം വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നീട് ഫംഗ്ഷനൊക്കെ അങ്ങ് നടക്കുക. ഈ സമയത്ത് പിങ്കിയുടെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. അച്ഛനും അമ്മയും കണ്ടു പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അർജുനെ കണ്ടപ്പോൾ അവർക്കും ഭയങ്കര സമാധാനമായിരുന്നു. കാരണം പിങ്കി മോൾക്കൊരു ജീവിതം കിട്ടിയല്ലോ, വിധവയെ പോലെ ഇത്ര നാളും കഴിഞ്ഞിരുന്നേ. അർജുനെ കെട്ടിപ്പിടിച്ച് പിങ്കിയുടെ ഡാഡി കരയുന്നൊക്കെയുണ്ട്. പിങ്കിയുടെ ഡാഡി പറഞ്ഞു, ഇപ്പോഴേ ഞങ്ങൾക്കൊരു സമാധാനമായത്, എൻ്റെ മോളുടെ ജീവിതം എന്തായി തീരുമെന്നോർത്ത് ആകെപ്പാടൊരു സമാധാനക്കേടായിരുന്നു. അർജുൻ മോൻ തിരിച്ചു വന്നല്ലോ, ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ജീവിതം ഉണ്ടാവും. ആ ഒരു സമാധാനത്തിലും സന്തോഷത്തിലും വന്ന് പിങ്കിയുടെ അച്ഛനും അമ്മ വനജയൊക്കെ പറയാണ്. ഈ സമയം പിങ്കി നേരെ കോളേജിലേക്ക് ചെല്ലുക. ഇത് നമ്പ്യാർ സാറാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കാരണം സെമിനാർ തുടങ്ങാൻ സമയമായി. നന്ദയ്ക്കാണൊരു പേപ്പർ അവതരിപ്പിക്കേണ്ടതുണ്ട്. അപ്പം നന്ദ ഇരുന്നിടപ്പം നമ്പ്യാർ സാർ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദ നീ എന്താ എത്ര താമസിച്ചെന്ന് ചോദിക്കുക. അല്ല സാർ, അത് പിന്നെ പെട്ടെന്ന് വാ, ഇത് എവിടെ സെമിനാർ തുടങ്ങാറായെന്ന് പറയണം. അങ്ങനെ സെമിനാർ നന്ദ അറ്റൻഡ് ചെയ്യുകയാണ്. നന്ദയുടെ പേപ്പറൊക്കെ അവതരിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് എല്ലാം അവതരിപ്പിച്ച് നന്ദ പുറത്തു വന്ന് നിൽക്കുക. ഈ സമയം നമ്പ്യാർ സാർ അടുത്തേക്ക് വന്നു. എന്ത് പറ്റിയെന്താ, നിന്നെ കുറെ സമയമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് എന്തോ കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട്, എന്താന്ന് തുറന്നു പറ, പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറ എന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഗൗതം മുറി പൂട്ടിയിട്ടതും പിന്നീട് അവിടുന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്പ്യാർ സാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നന്ദനെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയണം. ഒരു പക്ഷേ ഇനി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ഗൗതം എന്തേലും വഴക്കുണ്ടാക്കുവോ വീട്ടിൽ കയറ്റുകയോ ചെയ്യാതിരിക്കുവാണെങ്കിൽ, അതൊന്നും കുഴപ്പമില്ല സാർ, ഞാൻ തന്നെ പൊക്കോളാം, എന്നാലും എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, നന്ദ ഇത്ര റിസ്ക് എടുത്തല്ലേ പോകുന്നത്. പിന്നീട് നമ്പ്യാർ സാർ ആശ്വസിപ്പിക്കുന്നുണ്ട് നന്ദേനെ. നന്ദ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ പൊക്കോളാം. നമ്പ്യാർ സാർ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ ഗൗതത്തിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അത്ര ശരിയല്ല എന്നുള്ള കാര്യം, അതുകൊണ്ട് നന്ദ വേണം അത് പരിചരിച്ച് മാറ്റാനായിട്ട്. ഒരു രോഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ മാനസികമായിട്ട് പുള്ളിക്കാരൻ ഇച്ചിരി ടെൻഷനിലാണ്. അപ്പൊ അത് മാറ്റിയെടുക്കേണ്ട കടമ നന്ദയ്ക്കുണ്ടെന്ന് പറഞ്ഞ് നന്ദയോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടാ വിടുന്നേ. അങ്ങനെ നന്ദ വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോൾ ഗൗതമ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നന്ദ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും ഗൗതം പറഞ്ഞു, നിൽക്കാൻ പറയണം അവിടെ, നീ അങ്ങോട്ടാ പോണം, അവിടെ നിൽക്കാൻ പറയണേ. ഇത് കേട്ടതും നന്ദ ഒന്നും മിണ്ടിയില്ല. നന്ദ അവിടെ നിന്നു. സമയം പിങ്കി ഓർത്തു, ഇപ്പൊ നല്ലൊരു വഴക്കുണ്ടാകും, ഗൗതം തമ്മിൽ നന്ദയും തമ്മിൽ ഇപ്പൊ ഒരു നല്ല വഴക്ക് നടക്കും. ഈ സമയം ലക്ഷ്മിയമ്മയും കൂടെ ലക്ഷ്മിയമ്മ വന്നു അരുന്ധതി എല്ലാവരും കൂടെ വന്ന് നിൽക്കുവാണ്. എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അത് ലക്ഷ്മിയമ്മയ്ക്ക് ഗൗതത്തിനെ തടയണം എന്നൊക്കെയുണ്ട്. കാരണം താൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഒരു പക്ഷേ ഗൗതം അനുസരിക്കുമെന്നൊരു ചിന്ത വരെ ലക്ഷ്മിയമ്മയുടെ ഉള്ളിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പണ്ടത്തെ ഗൗതമല്ല, ഗൗതത്തിന് ഇപ്പൊ എന്തൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി. പക്ഷെ പിങ്കിക്ക് നല്ല സന്തോഷമായിരുന്നു. കാരണം നന്ദേനെ ഗൗതം എന്ന് എടുത്തിട്ട് കൊടയെന്ന് കാണാനായിട്ട് പിങ്കി ആകാംക്ഷഭരിതയായിട്ട് ഇങ്ങനെ കാത്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നന്ദേനെ അവിടെ നിന്ന് ഇറക്കി വിടുവോ, അതോ ഇനിയിപ്പം നന്ദ ഗൗതത്തിനെ പൊളിച്ചെടുക്കുമോ എന്നൊക്കെ അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.